ഒരു പാരൻ്റാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ മകളെ അല്ലെങ്കിൽ എൻ്റെ മോനെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ.
ചിലപ്പോൾ അവൻ്റെ ടേസ്റ്റ് അതായിരിക്കാം. അവൻ എന്തിന്, ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, അവൻ എന്തിന് കൊട്ടാരക്കരയിൽ മനോജ് സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ആക്കണം?
നമ്മളിപ്പോൾ നിങ്ങൾ നോക്കൂ, TV തുറന്നാൽ നമുക്ക് CA ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പരസ്യം മാത്രമേ കാണാനുള്ളൂ.
പരസ്യങ്ങൾ
എവിടെ നോക്കിയാൽ ഹോർഡിങ്സ് ആയാലും ബോർഡ്സ് ആയാലും എവിടെ ആയാലും പരസ്യങ്ങൾ വളരെ വലിയ രീതിയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഇഷ്ടംപോലെ ബ്രാഞ്ചുകളും. ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ 25ഓ 30ഓ ബ്രാഞ്ച് കേരളത്തിൽ തുടങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല.
ആ
എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ കണ്ണിലൂടെ പോകണം, എൻ്റെ കയ്യിലൂടെ അത് പോകണം.
ആ
ഓക്കെ, അപ്പോഴും എന്താ നമ്മളുടെ ഈ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
കുട്ടികളുണ്ട്. ആ ആ
ഓക്കെ, അപ്പോൾ ഇവരാരും ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് വന്നതല്ല.
വന്നതല്ല. ആ
അപ്പോൾ ഈ പേരൻസ് എന്താണ് നോക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട്, IITയുടെ ഇത്രയും വർഷത്തെ റിസൾട്ട്, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ജില്ലയിലും ഞങ്ങൾക്കുള്ള ചാർട്ടേഡ് അക്കൗണ്ട്സും കോസ്റ്റ് അക്കൗണ്ട്സും ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി.
റിസൾട്ട് അവർ തന്നെ പറയണം നിങ്ങൾ ആ
ഇപ്പോൾ ദുബായിൽ തന്നെ മോർ ദാൻ 300 എൻ്റെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം എൻ്റെ വരുന്ന അഡ്മിഷൻ്റെ ഭൂരിഭാഗവും എൻ്റെ പഴയ സ്റ്റുഡൻസ് അവർ റെക്കമെൻഡ് ചെയ്ത് വരുന്നവരാണ്.
അല്ല, അവർ പറയുമോ നിങ്ങൾ കൊട്ടാരക്കര പഠിച്ചോളാൻ പറയോ? ആ ആ
ഒരാൾ വന്നത് മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
ഉം
അവർ പറഞ്ഞു, ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഞങ്ങൾ കേട്ടില്ല, കൊട്ടാരക്കര എന്ന സ്ഥലം ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്, സാറെന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി കേട്ട് വന്നതാണ്.
ഉം ഉം
ഓക്കെ, അപ്പോൾ അത് ആ ഒരു കോൺഫിഡൻസ് ആണ് പേരൻസും ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ബന്ധം.
ഉം ഉം.